L D എഫിന്റെ കേന്ദ്രവിരുദ്ധ സത്യാഗ്രഹത്തിൽ Kerala Congress M chairman Jose K Mani പങ്കെടുക്കാത്തതിൽ വലിയ വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മും ജോസ് കെ മാണിയും എൽ ഡി എഫിൽ നിന്ന് അകലുന്നതായാണ് വിലയിരുത്തൽ. ജോസ് കെ മാണി കേരളത്തിന് പുറത്തായതിനാൽ പങ്കെടുത്തില്ലെന്നാണ് പാർട്ടിയുടെ ഔദ്യോഗിക വിശദീകരണം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനും ന്യൂസ് ഡെസ്കിൽ നിന്ന് ഐസൻ ജോസും ചേരുകയാണ്. ആദ്യം പ്രജിത്തിലേക്കാണ് പോകുന്നത്. പ്രജിത്ത്, ഇത് മാത്രമല്ല, ഈ വളരെ പ്രധാനപ്പെട്ട എൽ ഡി എഫ് എന്തോ വലിയ സംഭവമാക്കി മാറ്റാൻ ഉദ്ദേശിച്ച ഈ ഒരു സത്യാഗ്രഹത്തിൻ്റെ സമരത്തിൻ്റെയൊക്കെ ശോഭ കെടുത്തുന്ന രീതിയിലുള്ള ഒരു നീക്കമായിരുന്നു കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രമുഖനായ നേതാവ് ആ പരിപാടിയിലെത്തിയില്ല. ഇതൊന്ന്. രണ്ട്, മേഖലാ ജാഥകളിലേക്ക് കടക്കുകയാണ് എൽ ഡി എഫ്. വടക്ക് എം വി ഗോവിന്ദനും തെക്ക് ബിനോയ് വിശ്വവും മധ്യഭാഗത്ത് ഈ ജാഥയെ നയിക്കേണ്ടത് ജോസ് കെ മാണിയാണ്. അങ്ങനെയായിരുന്നു എൽ ഡി എഫിൻ്റെ തീരുമാനം. പക്ഷേ ഏറ്റവും ഒടുവിൽ ജയരാജനെ ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് മാറി നിൽക്കാനാണ് ജോസ് കെ മാണി തീരുമാനിച്ചിരിക്കുന്നതെന്ന വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് ജോസ് കെ മാണിയുടെ മനസ്സിൽ?
ഈ എൽ ഡി എഫിൽ തുടരുന്നതുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ ജോ കേരള കോൺഗ്രസ് എമ്മിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ പാർട്ടിയുടെ ഒരു സ്വഭാവത്തിന് ചേർന്ന ഒരു സംവിധാനമല്ല L D F C P M ബന്ധം എന്നുള്ളതാണ് ആ പാർട്ടിയിലെ വലിയൊരു വിഭാഗം പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ അഭിപ്രായം. അത് പല രീതിയിലുള്ള ചർച്ചകൾക്കും കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രൈസ്തവ സഭയും ആ വിശ്വാസികളുമാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ട് ബാങ്ക്. അതുകൊണ്ട് തന്നെ ഈ തീവ്ര ഇസ്ലാമിക സംഘടനകളോട് അടുപ്പം പുലർത്തുന്ന, അല്ലെങ്കിൽ പലസ്തീൻ പോലെയുള്ള വിഷയങ്ങളിൽ ഹമാസിനെ അടക്കം പിന്തുണയ്ക്കുന്ന, ഇസ്രായേലിനെയൊക്കെ എതിർത്ത് പറയുന്ന ആ ഒരു നിലപാടിനോട് വലിയ കേരളത്തിലെ വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ വലിയൊരു വിഭാഗം ക്രൈസ്തവ സമൂഹത്തിനിടയിൽ വലിയ എതിർപ്പുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറേ കാലമായി കേരള കോൺഗ്രസിനുള്ളിൽ തന്നെ മതിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അങ്ങനെ അതൊരു പാർട്ടിക്കുള്ളിലൊരു മുന്നണി വിടണം എന്നുള്ളൊരു അഭിപ്രായമായി കഴിഞ്ഞ കുറേ കാലമായി ചർച്ചകളിൽ നിലനിൽക്കുന്നുണ്ട്. പല യോഗങ്ങളിലും നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അഭിപ്രായം പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിയുടെ മുന്നിൽ പ്ര പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെ നിൽക്കെയാണ് കഴിഞ്ഞ രണ്ട് എൽ ഡി എഫ് യോഗങ്ങളിൽ നിന്നും ജോസ് കെ മാണി വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട എൽ ഡി എഫ് യോഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവലോകനവും ഒക്കെ നടന്നിരുന്ന ആ യോഗങ്ങളിൽ നിന്ന് എൽ ഡി എഫ് യോഗത്തിൽ നിന്ന് ജോസ് കെ മാണി വിട്ടുനിൽക്കുകയും അതിന് പിന്നാലെ ഇപ്പോൾ ഈ സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ പ്രഖ്യാപന വേദിയായിട്ടുള്ള, അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപന വേദിയായിട്ടുള്ള കേന്ദ്രവിരുദ്ധ സത്യാഗ്രഹത്തിൽ നിന്നുകൂടി ജോസ് കെ മാണി പങ്കെടുക്കാത്തതോടുകൂടിയാണ് ഈ മുന്നണി മാറ്റ ചർച്ചകൾ വലിയ സജീവമായി ഇപ്പോൾ വീണ്ടും വരുന്നത്. നേരത്തെ ജോസ് കെ മാണി പറഞ്ഞിട്ടുണ്ട് എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും തുടർച്ചയായി എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട യോഗങ്ങളിൽ നിന്ന് പാർട്ടി കേരള കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാൻ തന്നെ മാറി നിൽക്കുമ്പോൾ അതിന് ആ വിധമായ പ്രാധാന്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയങ്ങളിൽ വരുന്ന വിലയിരുത്തൽ എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഈ റോഷി അഗസ്റ്റിനും എൻ ജയരാജുമൊക്കെയാണ്, ചീഫ് വിപ്പ് ആയിട്ടുള്ള എൻ ജയരാജുമൊക്കെയാണ് കേരള കോൺഗ്രസിന്റെ എമ്മിന്റെ പ്രതിനിധികളായി യോഗത്തിൽ പങ്കെടുത്തത് എന്നുള്ളതുണ്ട്. ജോസ് കെ മാണി കേരളത്തിൽ പുറത്തായതാൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളതുമാണ് വിശദീകരണം. ആ വിശദീകരണം ശരിയാണെങ്കിൽ തന്നെ അടുത്ത് വരുന്ന സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രചാരണ നീക്കങ്ങളാണ് ഫെബ്രുവരി മാസത്തിൽ കേരളത്തിലെ മൂന്ന് മേഖലകളിലായി നടക്കുന്ന അവരുടെ മേഖലാ ജാഥകൾ. ശ്യാം സൂചിപ്പിച്ചതുപോലെ തന്നെ വടക്ക് നേതൃത്വം നൽകുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംസ്ഥാന
യെസ്, പ്രജിത്ത്, അത് തന്നെ ഫെബ്രുവരി പതിമൂന്നിന്, ക്ഷമിക്കണം, ഫെബ്രുവരി ആറിന് അങ്കമാലിയിൽ ആരംഭിച്ച് ഫെബ്രുവരി പതിമൂന്നിന് ആറന്മുളയിൽ സമാപിക്കുന്ന തരത്തിലാണ് മധ്യമേഖലാ ജാഥ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ മധ്യമേഖലാ ജാഥ നയിക്കാൻ ജോസ് കെ മാണി ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ വേണ്ടത്, ഈ യു ഡി എഫിലേക്ക് തിരിച്ചു പോകുന്നത് സംബന്ധിച്ച് വലിയ സമ്മർദ്ദം പാർട്ടിക്കുള്ളിൽ, വിശേഷിച്ച് പാർട്ടിയെ മധ്യമേഖലയിൽ കൃത്യമായി തന്നെ പിന്തുണയ്ക്കുന്ന പ്രബലമായ ചില വിഭാഗങ്ങളിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വിലയിരുത്തൽ പ്രജിത്ത്. അത് മാത്രമല്ല, ഈ ഇടതുവിരുദ്ധ മനോഭാവത്തിന്റെ സൂചനകളാണ് സംസ്ഥാനത്ത് ഇങ്ങനെ തിരിച്ചു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അധികാര കൊതി ജോസ് കെ മാണിക്കും കൂട്ടർക്കുണ്ട് എന്നൊരു വിലയിരുത്തൽ കൂടി വരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിൽ അക്ഷരാർത്ഥത്തിൽ ജോസ് കെ മാണി ആകപ്പാടെ കൺഫ്യൂഷനിലാണ് എന്നുകൂടി നമുക്ക് വിലയിരുത്തേണ്ടി വരും.
അതുണ്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ജാഥയിൽ നിന്നുകൂടി ജോസ് കെ മാണി വിട്ടു നിൽക്കുമ്പോൾ സ്വാഭാവികമായി അല്ലെങ്കിൽ അതിനൊരു അസ്വാഭാവികതയുണ്ട് അതിൽ എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തപ്പെടേണ്ടത്. കാരണം ജോസ് കെ മാണിയുടെ മനസ്സ് പൂർണ്ണമായും എൽ ഡി എഫിനുള്ള ഒപ്പമല്ല. അതിനു കാരണമായി കാണേണ്ടത് ഒന്ന്, പാർട്ടിയെ വലിയൊരു വിഭാഗത്തിന്റെ സമ്മർദ്ദം. ഈ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നതിനൊരു യു ഡി എഫ് മൈൻഡുള്ള അല്ലെങ്കിൽ അത് എൽ ഡി എഫിന് ചേരാത്തൊരു സംവിധാനമാണ്. നമ്മൾ അതിൽ നിന്ന് പുറത്തു പോകണം, എൽ ഡി യു ഡി എഫിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം നേതാക്കളുണ്ട്. അതോടൊപ്പമാണ് അവരുടെ വോട്ട് ബാങ്കായിട്ടുള്ള ക്രൈസ്തവ സഭാധ്യക്ഷന്മാർ അല്ലെങ്കിൽ ക്രൈസ്തവ സഭയിലെ വിശ്വാസികളൊക്കെ, ആ സഭയുടെ പ്രതിനിധികളൊക്കെ പലപ്പോഴും ജോസ് കെ മാണിയെ കണ്ടിട്ടും ഈ എൽ ഡി എഫിൽ തുടരുന്നതിനുള്ള നീരസം അറിയിച്ചിട്ടുമുണ്ട്. അതും ഒരു യാഥാർത്ഥ്യമായി നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ എൽ ഡി എഫിനെതിരെ ഒരു വലിയ ഭീതി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് കാരണം നേരത്തെ നമ്മൾ കണ്ടതാണ്. പല വിഷയങ്ങളിൽ തീവ്ര ഇസ്ലാമിക സംഘടനകളെയും തീവ്ര ഇസ്ലാമിക സിദ്ധാന്തത്തെയും ഒക്കെ പ്രകീർത്തിക്കുകയും അതിനെ വാഴ്ത്തിപ്പാടാനും ഒക്കെ ശ്രമിക്കുകയും ചെയ്ത ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുകയും ചെയ്ത എൽ ഡി എഫിനിൽ തുടരുന്നത് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പോലെയൊരു ക്രൈസ്തവ ആധിപത്യമുള്ളൊരു പാർട്ടിക്ക് അത് ശരിയല്ല, അല്ലെങ്കിൽ അതിലൊരു തെറ്റുണ്ട് എന്ന നിലപാടാണ് അവരിൽ ഭൂരിഭാഗവും സ്വീകരിക്കുന്നത്. അതും ജോസ് കെ മാണിക്ക് മുന്നിൽ ഒരു വലിയ സമ്മർദ്ദമായി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പറയുമ്പോൾ പാലാ തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ ഇപ്പോൾ ജോസ് കെ മാണിക്ക് വലിയ പ്രാധാന്യം സി പി എം നൽകുന്നില്ല എന്നുള്ളൊരു പ്രശ്നവും അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം പാലായിലെ സീറ്റ് അത് കേരള കോൺഗ്രസ് തന്നെ നൽകുമോ തുടങ്ങിയിട്ടുള്ള ആശയക്കുഴപ്പങ്ങളും ചർച്ചകളും ഒക്കെ ഒരു വശത്തും നിലനിൽക്കുന്നുണ്ട്. അതിലും പ്രധാനപ്പെട്ടതാണ് ഈ ക്രൈസ്തവ സഭാ വിശ്വാസികൾക്കിടയിലുള്ള, ക്രിസ്തീയ വിശ്വാസികൾക്കിടയിലുള്ള വലിയ സി പി എമ്മിനോടുള്ള വലിയ എതിർപ്പ്. ആ എതിർപ്പ് കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ജോസ് കെ മാണി ഘട്ടത്തിൽ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ സ്വന്തം ബേസ് നഷ്ടപ്പെടുത്തി, സ്വന്തം അടിസ്ഥാനമായിട്ടുള്ള വോട്ട് ബാങ്കിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്തിന് എൽ ഡി എഫിൽ തുടരുന്നു എന്നൊരു ചോദ്യമുണ്ട്. കാരണം പാർട്ടിയുടെ ഭാവി വെച്ച് നോക്കുമ്പോൾ അത് സംവി ആ സംവിധാനം തുടർ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന ഒരു സംവിധാനം തുടർന്നു കൊണ്ട് പോകണമെങ്കിൽ അതിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ശക്തി കുറെ കാലം കൂടി നീട്ടി നിർത്തണമെങ്കിൽ ഉറപ്പായും ക്രൈസ്തവ വിശ്വാസികൾക്ക്, മധ്യമേഖലയിലെ ക്രൈസ്തവ വിശ്വാസികൾക്ക്, ആ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ വികാരത്തിനൊപ്പം നിൽക്കണമെന്നുള്ള തിരിച്ചറിവ് ജോസ് കെ മാണിക്കുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ പല വിഷയങ്ങളിലും എൽ ഡി എഫ് നിർത്തുന്ന പരസ്യ നിലപാടുകൾ ജോസ് കെ മാണി ആവർത്തിച്ചിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
യെസ്,
ഒരു എ കെ ബാലനെ പോലെയുള്ള നേതാക്കൾ താൻ ഈമാനുള്ള കമ്മ്യൂണിസ്റ്റ്.
തീർച്ചയായും പ്രജിത്ത്, ഞാൻ ഒറ്റ ചോദ്യം കൂടി, എനിക്ക് മധ്യമേഖലയുടെ ഒരു സാഹചര്യം കൂടി വിലയിരുത്തൽ കൂടി വേണം. പ്രജിത്ത് ദയവായി ഒന്ന് തുടരുക. ആർ ജെ ഡിയുടെ നിലനിൽപ്പ് എന്താണെന്ന് വലിയൊരു സൂചന ആർ ജെ ഡി നൽകിയിട്ടുണ്ട്. വടകര, നിർണായകമായ വടകര ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ഈ ആർ ജെ ഡി ഇടതുപക്ഷത്തിന് പിന്തുണയോടുകൂടി ജയിച്ചു വന്ന ആർ ജെ ഡി അംഗം വോട്ട് ചെയ്തത് യു ഡി എഫിനാണ്. അതൊരു വലിയ സൂചനയായിരുന്നു, നമ്മൾ കെ ജി എഫിലൊക്കെ പറയുന്നത് പോലെ. എന്തായാലും ആ ഒരു നിലപാട് തന്നെയാണോ ശ്രേയംസ് കുമാർ ഇപ്പോഴും എടുത്തിരിക്കുന്നതെന്നൊരു ചോദ്യമുണ്ട്. ഞാൻ പ്രജിത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഐസൻ ജോസ് കൂടി ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. ഐസൻ, ഈ മധ്യ കേരളത്തിലെ വിശേഷിച്ച് പന്ത്രണ്ട് സീറ്റിൽ കഴിഞ്ഞ തവണ മത്സരിച്ചു, ഇടതുപക്ഷം സീറ്റ് കൊടുത്തു കേരള കോൺഗ്രസ് എമ്മിന്, പക്ഷേ ജയിച്ചു കയറിയത് ആകപ്പാട് അഞ്ച് സീറ്റ്. മാത്രമല്ല ഈ ജോസഫ് വിഭാഗം ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്നത് എന്നൊരു ചിന്ത ഈ ജോസ് കെ മാണി വിഭാഗത്തിനുണ്ടോ അതോ കോൺഗ്രസിനുണ്ടോ? ഇതൊക്കെ ചരട് വലിക്കുന്ന കോൺഗ്രസ് ആണെന്നാണല്ലോ വെപ്പ്.
തീർച്ചയായും ശ്യാം, നമുക്ക് അറിയാവുന്നതാണ് അഞ്ച് സീറ്റാണ് ഇപ്പോൾ അവർക്കുള്ളത്. അത് റോഷി റോഷി അഗസ്റ്റിനുണ്ട് ഇടുക്കിയിൽ നിന്ന്, ജയരാജ് കാഞ്ഞിരപ്പള്ളി, ജോബ് മൈക്കിളുണ്ട്, അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, പ്രമോദ് നാരായണൻ എന്നീ അഞ്ച് എം എൽ എമാരാണ് നിലവിൽ കേരള കോൺഗ്രസിൻ്റേതായുള്ളത്. ഈ കേരള കോൺഗ്രസിൻ്റെ എം എൽ എമാരെല്ലാം തന്നെ മന്ത്രി ഉൾപ്പെടെയുള്ള എം എൽ എമാരുടെ ഒരു സാന്നിധ്യമാണ് ഈ സർക്കാരിൻ്റെ ഭാഗമാകുന്നത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, ഈ മധ്യ കേരളത്തിലും ഒരു കുറേയൊക്കെ മധ്യ കേരളത്തിന് പുറത്ത് എന്ന് സാങ്കേതികമായി പറയാവുന്ന ചില പ്രദേശങ്ങൾ, അതായത് തൃശ്ശൂരിൽ ഇരിങ്ങാലക്കുടയിലൊക്കെ കൃത്യമായൊരു സ്വാധീനം കേരള കോൺഗ്രസിനുണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇരിങ്ങാലക്കുടയിലൊക്കെ വന്നിരുന്ന സാഹചര്യങ്ങൾ മറ്റൊരു രീതിയിലാണ് അതിൻ്റെ പ്രതിഫലനം ഉണ്ടായത് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചാലക്കുടിയിലൊക്കെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ഒരു കർഷക രാഷ്ട്രീയമാണ്. അത് കുടിയേറ്റ കർഷകരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു വിഷയമാണ് എന്ന പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോഴാണ് ഈ കേരള കോൺഗ്രസിൻ്റെ സ്വാധീന മണ്ഡലങ്ങൾ മധ്യ കേരളത്തിലെ പലയിടങ്ങളിലും ഉണ്ടാകുകയും ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു സ്വാധീന ഘടകം തന്നെയാണ് പ്രധാനമായും ഈ മധ്യമേഖലാ ജാഥ ഉൾപ്പെടെ നയിക്കുന്നതിനെ ജോസ് കെ മാണിയെ തിരഞ്ഞെടുക്കുന്നതിനുൾപ്പെടെയുള്ള അല്ലെങ്കിൽ അതിനെ നിയോഗിക്കുന്നതിനുൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് ആലോചനകളിലേക്കൊക്കെ എൽ ഡി എഫിനെ നയിച്ചതും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ സീറ്റുകളിലെല്ലാം തന്നെ കേരള കോൺഗ്രസിൻ്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. ശക്തമായൊരു സാന്നിധ്യം എന്ന് പറയുന്നത് ഈ കുടിയേറ്റ കർഷകരുടെ ഇടയിലും അതുപോലെ തന്നെ വിവിധ വോട്ട് ബാങ്കുകൾ, അതായത് നമുക്കിപ്പോൾ കൺസോളിഡേറ്റഡ് വോട്ട് ബാങ്കുകളായി പറയാവുന്ന ഓർത്തഡോക്സ് സഭയുണ്ട്, റോമൻ കത്തോലിക്ക സഭയുണ്ട്, തീർച്ചയായും മർത്തോമാ സഭയും അത്തരത്തിലുള്ള സഭകളുടെ ഒരു സ്വാധീനമുണ്ട്. എൻ എസ് എസ് പോലുള്ള അല്ലെങ്കിൽ നായർ വിഭാഗത്തിൻ്റെ വോട്ടുകൾ ലഭ്യമാകുന്ന ഒരു പശ്ചാത്തലം കൂടി ഈ സംഘടനയ്ക്കുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ആ മേഖലയിലൊരു സ്വാധീന ഘടകമായി വരുന്നത്. അവിടെയാണ് ഈ മുന്നണി മാറ്റത്തിൻ്റെ ഒരു സാധ്യത അല്ലെങ്കിൽ അതിനുള്ള സൂചന ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നത്.
യെസ് ഐസൻ, വളരെ കൃത്യമാണ്, വ്യക്തമാണ് ആ വിലയിരുത്തൽ. ഞാൻ ഒന്നുകൂടി വേഗം പ്രജിത്തിലേക്ക് പോവുകയാണ്. പ്രജിത്ത്, ആർ ജെ ഡിയുടെ ഒരു വിലയിരുത്തൽ കൂടി, ആർ ജെ ഡിയുടെ മനസ്സിലിരിപ്പ് എന്താണ്? ശ്രേയാംസ് കുമാറൊക്കെ എത്രയോ വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? ആർ ജെ ഡി ക്യാമ്പ് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്?
ആ, നിലവിൽ ആർ ജെ ഡി കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവർക്ക് കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ ഉറപ്പിന്മേലാണ് പ്രതീക്ഷയെന്ന് നേരത്തെ ആർ ജെ ഡിയുടെ നേതാവായിട്ടുള്ള വർഗീസ് ജോർജ്, ക്ഷമിക്കണം, ആ തന്നെ വർഗീസ് ജോർജ് തന്നെ കൃത്യമായി പറയുകയുണ്ടായി. അങ്ങനെ ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രേയാംസ് കുമാർ നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലടക്കം തങ്ങളുടെ കാല് വാരി എൽ ഡി എഫ് എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. കാര്യമായ പിന്തുണ എവിടെയും ലഭിച്ചിട്ടില്ല. അപ്പോൾ അതിൽ തങ്ങൾക്ക് വലിയ അതൃപ്തി ഉണ്ടെന്ന് പരസ്യമായി പറഞ്ഞത് ശ്രേയാംസ് കുമാറാണ്.
യെസ് പ്രജിത്ത്.